ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പൊരിച്ച കോഴി കൊണ്ടുള്ളൊരു കിടിലൻ ബിരിയാണിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ 1.5 കിലോ ചിക്കനാണ് നമ്മൾ മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വരഞ്ഞും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നല്ലോണം അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കേ. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ. അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് സെറ്റ് ആവാനായിട്ട് മാറ്റി വെക്കണേ. കൂടുതൽ സമയം വെക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ എന്തായാലും ഒരു മിനിമം അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കണേ. അപ്പോഴാണ് മസാലയൊക്കെ നല്ലോണം അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുകയുള്ളേ. 4 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് നല്ല ഗോൾഡൻ ക്രിസ്പി ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് കുറച്ച് നമുക്കൊന്ന് ദമ്മിടാനായിട്ടും ബാക്കി ചിക്കനിലേക്ക് ചേർക്കാനുള്ളതാണ്. എന്നിട്ട് ആ എണ്ണ തന്നെ വേണം നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാനായിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ആ ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഇന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡ് നല്ല ക്രിസ്പിയായി വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ച് മറിച്ച് നോക്കിയിട്ട് മൊത്തം ചിക്കനും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാറിൽ മീഡിയം സൈസുള്ള ഒരു കഷ്ണം ഇഞ്ചി, 6 പച്ചമുളക്, 8 ഇതൾ വെളുത്തുള്ളി. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ പച്ചമുളക് എടുത്തോണേ. നന്നായിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണേ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണേ. അതിലേക്ക് ഈ ചതച്ചെടുത്ത കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരു ബേ ലീഫ്, 2 കഷ്ണം പട്ട, ഒരു സ്റ്റാർ അനൈസ്, 2-3 ഗ്രാമ്പൂ, ഏലക്ക 2-3 കഷ്ണം ഇത്ര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇതിന് ശേഷം വേണം നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാനായിട്ട്. 2 വലിയ തക്കാളി നല്ലോണം പഴുത്തത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് വാടി വരും കേട്ടോ. ഇതിനെ ഒന്ന് വെന്ത് കുഴഞ്ഞു വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂടി കൊണ്ട് അടച്ചിട്ട് ഒരു 2 മിനിറ്റെങ്കിലും ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാമോ. അതാ ഇപ്പോൾ നോക്കി നല്ലോണം ഇത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ, അത് കുറച്ചൊന്ന് തമ്മിടാൻ മാറ്റി വെച്ചിട്ട് ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി മണമാണ് ഇതിങ്ങനെ ചേർത്ത് മിക്സ് ചെയ്യണ സമയത്ത്. പിന്നെ നമുക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നല്ലൊരു കളറും കിട്ടും, എന്നാൽ എരിവും കുറവായിരിക്കും. ഇനി നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് നല്ല മുളക് പൊടി ഉപയോഗിക്കാവേ. പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് പുതിനയും മല്ലിയിലയാണ്. അതൊരു പിടുത്തം ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ തൈരാണ് ചേർക്കുന്നത്. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. അത് 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ മിക്സിലേക്കാണ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ചിക്കൻ ചേർത്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഫ്ലേവറെല്ലാം നല്ലോണം ഇറങ്ങുള്ളേ. ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ 3 കപ്പ് ബസ്മതി റൈസ് ഞാനൊരു 20 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വലിയൊരു പാനിൽ വെള്ളം തിളപ്പിച്ചെടുക്കണം. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ, അത് നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ. പിന്നെ 1 ടീസ്പൂൺ നെയ്യ് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ മുഴുവനായിട്ടുള്ള സ്പൈസസ് ഇല്ലേ, അത് ഏലക്ക 3-4 ഗ്രാമ്പു, കറുവപ്പട്ട, ബേ ലീഫ്, പിന്നെ ജാതിപത്രി, ഇത്രയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം വേണം നമ്മൾ അരി ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. നാരങ്ങാനീര് ഞാൻ ഒരു മുറി ചേർക്കുന്നുണ്ട്. അത് ചോറ് തീരെ കുഴഞ്ഞു പോകില്ല കേട്ടോ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. പിന്നെ നമ്മൾ ഈ അരി വേവിച്ചെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു 75-80% നമ്മൾ കുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓവറായിട്ട് അരി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ദമ്മിട്ട് വരുമ്പോൾ അത് വല്ലാണ്ട് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി അരി ഇതാ വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് നല്ലോണം ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കതൊരു കൊട്ടയിലേക്ക് മാറ്റി അതിൻ്റെ വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ചിക്കൻ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടോടുകൂടി തന്നെ ചോറ് ദമ്മിട്ട് കൊടുക്കാം. അപ്പോഴാണ് ആ ഫ്ലേവറൊക്കെ നല്ലോണം ഇറങ്ങുള്ളേ. അപ്പോൾ ഞാനിപ്പോൾ താഴത്തെ ഒരു നിരയെ മാത്രമേ ചിക്കൻ വെക്കുന്നുള്ളൂ. മുകളിൽ പിന്നെ 2-3 ലെയറായിട്ട് ചോറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതപ്പോൾ സെർവ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ എടുത്ത് മാറ്റാൻ എളുപ്പമുണ്ടാവുമേ, അതിന് വേണ്ടിയാണേ. അപ്പോൾ നമുക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയിൽ കുറച്ച് പാല് ചേർത്തിട്ട് അതിനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ കളറുകളൊന്നും തന്നെ ചേർക്കാറില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കാഷ്യൂനട്ട് കിസ്മിസ് ഫ്രൈ ചെയ്തതാണ്. അത് ഞാൻ ഇതിൻ്റെ മുകളിൽ പതുക്കെ തൂളി കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗരം മസാല ഒരു നുള്ളെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നെയ്യ്, അത് നമുക്കിങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒന്ന് പതുക്കെ കുറച്ച് ഒഴിച്ച് കൊടുക്കാവേ. പിന്നെ നമുക്ക് ആ ഫ്രൈ ചെയ്ത ഓണിയൻ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ലെയറിങ് കംപ്ലീറ്റ് ആയി. ഇങ്ങനെ രണ്ടോ മൂന്നോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ലെയർ ചെയ്തെടുക്കാവേ. ഇപ്പം മൊത്തം ഞാൻ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ദമ്മിടാൻ പോവാണ്. ദമ്മിടാനായിട്ട് ഞാനിപ്പോൾ കനലോ അല്ലെങ്കിൽ മൈദയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നല്ല സിൽവർ ഫോയിലിൻ്റെ പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് അടച്ച് കെട്ടി വെച്ചിട്ട് അത് നല്ല തവ ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത് എടുത്ത് വെച്ചിട്ട് അടച്ച് വെച്ചൊരു 10-15 മിനിറ്റ് ദം ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് ദമ്മായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. ഇതിങ്ങനെ ചൂടായി വരുന്ന സമയത്ത് അതിൽ നിന്ന് വെള്ളം അരയ്ക്കുന്ന പോലൊരു ശബ്ദം വരുവേ. അതങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ദമ്മായി വരുന്നുണ്ടെന്നാണ്. പിന്നെ ഇത് എന്തായാലും ഒരു അരമണിക്കൂർ ഇപ്പോൾ ആയിട്ടുണ്ട്. പിന്നെ തീയൊക്കെ ഓഫ് ചെയ്ത് ഇങ്ങനെ മാറ്റി വെച്ചേക്ക് വരുന്നേ. ഇതിനെ നമുക്ക് പതുക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ തുറക്കാൻ എളുപ്പമുണ്ട്, ഇത് ജസ്റ്റ് സിൽവർ ഫോയിലല്ലേ, അതുകൊണ്ട്. വാവ്, നല്ല അടിപൊളി സ്മെല്ലാണേ. ഇപ്പം തന്നെ ഇത് നമുക്ക് കഴിക്കാൻ തോന്നേ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.